Adimaly -കുമളി ദേശീയപാതയിലെ ഗർത്തത്തിൽ വാഴനട്ട് പ്രതിഷേധിച്ച് പൗരസമിതി. വെള്ളയാങ്കുടി കട്ടപ്പന റോഡിൽ ഇടുക്കി കവലയ്ക്ക് സമീപമാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ ഗർത്തം രൂപപ്പെട്ടത്. നിരന്തര അപകടങ്ങൾക്ക് കാരണമായിട്ടും വാട്ടർ അതോറിറ്റിയോ ദേശീയപാത അതോറിറ്റിയോ നടപടി സ്വീകരിക്കാതെ മുഖം തിരിക്കുന്നതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
പൗരാവലിയുടെ പ്രതിഷേധം, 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 പൗരാവലിയുടെ പ്രതിഷേധം.
Adimaly -കുമളി ദേശീയപാതയിൽ കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ ഇടുക്കി കവലയ്ക്ക് സമീപമാണ് വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥയിൽ റോഡിന് കുറുകെ ഗർത്തം രൂപപ്പെട്ടത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി വാട്ടർ അതോറിറ്റി റോഡിന് കുറുകെ കുഴിയെടുത്തത്. തുടർന്ന് കോൺക്രീറ്റ് ഉപയോഗിച്ച് അവ അടച്ച ശേഷം മടങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കോൺക്രീറ്റ് ഇളകി കുഴി രൂപപ്പെട്ടു. നിരവധി അപകടങ്ങൾക്ക് കാരണമായതോടെ പ്രതിഷേധങ്ങളും ശക്തമായി. ഇതോടെ വാട്ടർ അതോറിറ്റി വീണ്ടും കുഴിയിൽ കോൺക്രീറ്റ് ഇറക്കി പൊടിക്കൈകൾ ചെയ്ത് തടിതപ്പി. എന്നാൽ വീണ്ടും ഇതേ സ്ഥലത്ത് വലിയ തോതിൽ ഗർത്തം രൂപപ്പെട്ടതോടെ നിരന്തര അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. കുഴി രൂപപ്പെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നിരവധി പരാതികൾ ഉയർന്നിട്ടും മുഖം തിരിക്കുന്ന സമീപനമാണ് വാട്ടർ അതോറിറ്റി സ്വീകരിക്കുന്നതെന്നാണ് പരാതി. വെള്ളിയാഴ്ച രാത്രിയിൽ ഗർത്തത്തിൽ ഇരുചക്ര വാഹനം മറിഞ്ഞ യുവാവിന് പരിക്കേറ്റിരുന്നു. എത്രയൊക്കെ പരാതികൾ ഉയർന്നിട്ടും ബന്ധപ്പെട്ട അധികൃതർ നടപടി സ്വീകരിക്കാത്ത പക്ഷമാണ് പൗരസമിതിയുടെ നേതൃത്വത്തിൽ വീണ്ടും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. പൗരസമിതി പ്രവർത്തകർ ഗർത്തത്തിൽ വാഴനട്ട് പ്രതിഷേധം സംഘടിപ്പിച്ചു.
ഇത് ഭയങ്കര കുഴിയായിട്ട് മാറിയിരുന്ന ഒരു 2 മാസം മുമ്പ് ഇങ്ങനെ ഒരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവർ താൽക്കാലികമായിട്ട് സിമെന്റ് വന്ന് ഫിറ്റ് ചെയ്തിട്ട് പോയി. പക്ഷേ 2 ദിവസം കഴിഞ്ഞ് വീണ്ടും അത് പഴയ രീതിയിലേക്കായി. ഇപ്പോൾ വീണ്ടും കുഴി കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭീകരമായിട്ട് മാറിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തന്നെ 11 മണിയായപ്പോൾ ഒരു ബൈക്കുകാരൻ വന്നിവിടെ വീണ് കാലിൻ്റെ മുട്ടിയോട്ടൊക്കെ പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായ സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ശരിക്കും പറഞ്ഞാൽ ടാർ ചെയ്ത് ഫിനിഷ് ആക്കാതെ ഈ റോഡ് ഒരിക്കലും ശരിയാകുന്നതല്ല. ഇതിപ്പം കോൺക്രീറ്റ് ചെയ്തിട്ട് പോയെന്ന് പറഞ്ഞാൽ പോലും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും പഴയതിന് അപ്പുറമാകും. അപ്പോൾ അതുകൊണ്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു സമീപനം ഉണ്ടായി ഇത് ഏറ്റവും നല്ല മനോഹരമായിട്ട് ടാർ ചെയ്ത് പഴയ രീതിയിൽ തന്നെ ആക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതും കട്ടപ്പനയിലേക്കുള്ള പ്രധാന കവാടങ്ങളിൽ ഒന്നുമാണ് കട്ടപ്പന വെള്ളയാങ്കുടി റോഡ്. കൂടാതെ ഇടുക്കി മെഡിക്കൽ കോളേജിലേക്കടക്കം ആംബുലൻസുകളും നിരവധി വിദ്യാർത്ഥികളും ഇതുവഴിയാണ് കടന്നു പോകുന്നത്. അധികൃതർ മുഖം തിരിക്കുന്ന സമീപനം തുടർന്നാൽ വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും ദേശീയപാത ഉപരോധിക്കുകയും ചെയ്യുമെന്ന് പൗരസമിതി ഭാരവാഹികൾ പറഞ്ഞു. പ്രതിഷേധത്തിന് Joseph Thekkekoottu, Haris VM, Manoj Joseph, Jaimon Thomas, Jindo Kattappana, Shaji Thekkekoottu എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.